കേന്ദ്ര മന്ത്രിസഭയുടെ ഏറ്റവും പുതിയ തീരുമാനം ഏവർക്കും സന്തോഷകരമായ വാർത്തയാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തേക്ക് ചെറുകിട മൂല്യമുള്ള യു പി ഐ ഇടപാടുകൾക്കുള്ള ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഇൻസെൻറ്റീവ് പദ്ധതി ദീർഘിപ്പിക്കുന്നതിനുള്ള അംഗീകാരമാണ് കേന്ദ്ര മന്ത്രിസഭ നൽകിയിരിക്കുന്നത്. ഈ ഇൻസെൻറ്റീവ് പദ്ധതി ചെറുകിട വ്യാപാരികൾക്ക് രണ്ടായിരം രൂപയുള്ള ഇടപാടുകൾ ഉൾക്കൊള്ളുന്നതാണ്. ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള ഒരു വർഷത്തേക്ക് നടപ്പിലാക്കുകയും ചെയ്യും. പദ്ധതി അടുത്ത വർഷത്തേക്ക് കൂടി തുടരുമെന്നും കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറയുകയായിരുന്നു. കൂടാതെ ഇതിലൂടെ ചെറുകിട വ്യാപാരികൾക്ക് ഓരോ ഇടപാടിനും പൂജ്യം പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം ഇൻസെന്റീവ് ലഭിക്കുകയും ചെയ്യും. അതുപോലെ മറ്റ് ഔദ്യോഗിക കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷങ്ങളിൽ ഡിജിറ്റൽ ഇടപാടുകൾ നല്ല രീതിയിൽ വർദ്ധിക്കുകയുണ്ടായി. ഡിജിറ്റൽ പേയ്മെന്റ് ഇടപാടുകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് കോടിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടിയായി ഉയരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സി എ ജി ആർ നാൽപ്പത്തി ആറ് ശതമാനം ഉയരുകയും ചെയ്തു. ഇത്തരത്തിൽ ഒരു വളർച്ചയ്ക്ക് പ്രധാനമായും കാരണമായത് യു പി ഐ ഇടപാടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി ഇടപാടുകളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി പതിനാറ് കോടി ഇടപാടുകളായി വർദ്ധിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ പ്രാബല്യത്തിൽ വരുന്ന ഈ പദ്ധതിയിൽ രണ്ടായിരം രൂപയിൽ കൂടുതൽ പേയ്മെന്റുകൾ സ്വീകരിക്കുന്ന വ്യാപാരികൾക്ക് ഒരു ഇൻസെന്റീവ് ലഭിക്കില്ല. ഡിജിറ്റൽ ഇടപാടുകളിലേക്ക് മാറാൻ പൂർണ്ണമായും മടിക്കുന്ന ചില ചെറുകിട ബിസിനസ്സുകളെ ഉദ്ദേശിച്ചാണ് ഈ പദ്ധതി. ഇൻസെന്റീവ് പദ്ധതിയിലൂടെ കുറഞ്ഞ മൂല്യമുള്ള യു പി ഐ ഇടപാടുകൾ വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഉപഭോക്താക്കൾക്ക് ഈ നീക്കം പ്രാദേശിക കടകളിൽ തടസ്സമില്ലാതെയും സൗജന്യമായും ഡിജിറ്റൽ പേയ്മെന്റുകൾ നടത്താൻ സഹായിക്കും. ചെറുകിട വ്യാപാരികൾക്ക് ഓരോ ഇടപാടിനും പൂജ്യം പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം സർക്കാർ ഇൻസെന്റീവ് ലഭിക്കുന്നതിലൂടെ അധിക ചെലവുകളെ കുറിച്ച് ആശങ്കപ്പെടാതെ യു പി ഐ പേയ്മെന്റുകൾ സ്വീകരിക്കാനാകും.